നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സന്ദർശകരുടെ ചെലവടിസ്ഥാനമാക്കി ആഗോളാടിസ്ഥാനത്തിൽ മക്ക രണ്ടാം സ്ഥാനത്തെത്തിയതായി റിപ്പോർട്ട്. ഇതാദ്യമായാണ് മക്ക മികച്ച പത്ത് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം പിടിക്കുന്നത്. സാമ്പത്തിക ഇടപാടുകളുടെ കണക്കിന്റെ അടിസ്ഥാനത്തിൽ മാസ്റ്റർ കാർഡാണ് പട്ടിക തയ്യാറാക്കിയത്. കഴിഞ്ഞ വർഷം വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ച ലോകത്തിലെ രണ്ടാമത്തെ നഗരം മക്കയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇരുപത് ദശാംശം പൂജ്യം ഒൻപത് ബില്യൺ ഡോളർ മക്കയിൽ സന്ദർശകർ ചെലവഴിച്ചു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒന്നാം സ്ഥാനത്തുള്ള ദുബായിൽ ചെലവഴിച്ചത് മുപ്പത് ദശാംശം എട്ട് രണ്ട് ബില്യൺ ഡോളറാണ്. മക്കയ്ക്ക് തൊട്ടുപിറകായി മൂന്നാം സ്ഥാനത്ത് ബാങ്കോക്കാണ് ഉള്ളത്. ഇരുപത് ദശാംശം പൂജ്യം മൂന്ന് ബില്യൺ ഡോളറാണ് ബാങ്കോക്ക് ചെലവഴിച്ചത്. സിംഗപ്പൂർ പതിനാറ് ദശാംശം അഞ്ച് ആറ് ബില്യൺ ഡോളറിലും ലണ്ടൻ പതിനാറ് ദശാംശം നാല് ഏഴ് ബില്യൺ ഡോളർ എന്നിങ്ങനെയാണ് തുടർന്നുള്ള സ്ഥാനങ്ങൾ. സൗദി അറേബ്യയുടെ സന്ദർശകരുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ ആഗോളാടിസ്ഥാനത്തിൽ മക്ക പതിമൂന്നാം സ്ഥാനത്താണ് ഉള്ളത്. പത്ത് മില്യൺ ആളുകളാണ് രണ്ടായിരത്തി പതിനെട്ടിൽ മക്ക സന്ദർശിച്ചത്. Bangkok, Paris, London, Dubai, Singapore എന്നീ നഗരങ്ങളാണ് ആദ്യ അഞ്ച് സ്ഥാനങ്ങളിലുള്ളത്. സന്ദർശകർ പ്രതിദിനം ശരാശരി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് ഡോളർ ദുബായിൽ ചെലവഴിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. സൗദി അറേബ്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന നഗരമാണ് മുസ്ലിങ്ങളുടെ വിശുദ്ധ നഗരമായ മക്ക. സൗദി അറേബ്യയുടെ ഭാഗമാകുന്നതിന് മുൻപ് ഹിജാസ് ഭരണത്തിൽ കീഴിലായിരുന്നു പുരാതന കാലത്ത് ബക്ക എന്നറിയപ്പെട്ടിരുന്ന മക്ക. ഇരുപത്തിയാറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള മക്കയിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലെ കണക്കനുസരിച്ച് ഇരുപത് ലക്ഷം ജനങ്ങൾ അധിവസിക്കുന്നു. ഹജ്ജ്, റമദാൻ തുടങ്ങി തീർത്ഥാടകർ കൂടുതലായി വരുന്ന സമയങ്ങളിൽ ജനസംഖ്യയേക്കാൾ കൂടുതൽ തീർത്ഥാടകർ നഗരത്തിൽ ഉണ്ടായിരിക്കും. കുന്നുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മക്കയിൽ നിന്നും എൺപത് കിലോമീറ്റർ ദൂരം പിന്നിട്ടാൽ ചെങ്കടൽ തീരത്ത് എത്തിച്ചേരാം. സമുദ്രനിരപ്പിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത്തിയേഴ് മീറ്റർ ഉയർന്നാണ് മക്ക സ്ഥിതി ചെയ്യുന്നത്. മുസ്ലിങ്ങളുടെ മറ്റൊരു വിശുദ്ധ നഗരമായ മദീനയിലേക്ക് മക്കയിൽ നിന്നുള്ള ദൂരം നാനൂറ്റി മുപ്പത് കിലോമീറ്ററാണ്. ഇംഗ്ലീഷിൽ ചെറിയ അക്ഷരത്തിൽ എഴുതുന്ന മെക്ക എന്ന വാക്ക് ഏതെങ്കിലും പ്രത്യേക വിഷയത്തിലെ കേന്ദ്രത്തെ സൂചിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഹജ്ജ്, ഉംറ തീർത്ഥാടന കേന്ദ്രം, ഖുറാൻ അവതരിച്ച പ്രദേശം, സംസം കിണർ നിലകൊള്ളുന്ന പ്രദേശം, മുഹമ്മദ് നബിയുടെ ജന്മഗ്രാമം തുടങ്ങി നിരവധി പ്രാധാന്യമുള്ള പ്രദേശമാണ് മക്ക. ലോക മുസ്ലിങ്ങൾ അഞ്ചു നേരവും തിരിഞ്ഞു പ്രാർത്ഥിക്കുന്ന കാബ സ്ഥിതി ചെയ്യുന്നത് മക്കയിലാണ്. മുസ്ലിങ്ങൾക്കൊഴികെ മറ്റു മതസ്ഥർ മക്കയിലേക്ക് പ്രവേശനം വിലക്കിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മസ്ജിദായ മസ്ജിദുൽ ഹറം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ക്ലോക്ക് ടവർ സ്ഥിതി ചെയ്യുന്നതും മക്കയിലാണ്. നിലവിൽ ഏറ്റവും ഉയരമുള്ള കെട്ടിടമായ ദുബായിലെ ബുർജ് ഖലീഫയേക്കാൾ പതിനൊന്ന് മീറ്റർ കുറവാണ് അബ്രാജ് അൽ ബൈത്ത് ടവറിന്റെ ഉയരം. ലോകത്തിൽ ഏറ്റവും ഉയരം കൂടിയ സമയഗോപുരമായ Mecca royal watch tower Abraj Al Bait ടവറിൽ മസ്ജിദുൽ ഹറാമിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട മക്ക തിഹാമ താഴ്വരയിലെ സംഗമ സ്ഥാനം ആയാണ് അറിയപ്പെടുന്നത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.